ഇന്ന് നമ്മുടെ രാജ്യത്തിൻ്റെ എഴുപത്തിയാറാം റിപ്പബ്ലിക് ദിനം. നമ്മുടെ രാജ്യം റിപ്പബ്ലിക്കായിട്ട് ഇന്ന് എഴുപത്തഞ്ച് വർഷം തികയുകയാണ്. എല്ലാവർക്കും എൻ്റെ റിപ്പബ്ലിക് ദിനാശംസകൾ. രാഗം ബിഹാൽ, ആദിതാളം, ഗോപാലകൃഷ്ണ ഭാരതി കൃതി. സഗമ പനിദസ സനിദ മഗ മഗ രി സ. സഗമ പനിദസ സനിദ മഗ മഗ രി സ. സഗ മ പനിദസ സനിദ മഗ മഗ രി സ. സഗ മ പനിദസ സനിദ മഗ മഗ രി സ. അറുപത്തിയഞ്ചാം മേളകർത്ത രാഗമായ മേച്ച കല്യാണി അഥവാ കല്യാണിയുടെ ജന്യം. ഇത് ഹിന്ദുസ്ഥാനി സംഗീതത്തിൽ നിന്ന് കടം കൊണ്ട രാഗമാണ്. സഗമ പനിദസ, ആരോഹണത്തിൽ ഋഷഭം വർജ്യം വക്രം. സനിദ പ മ ഗ മ സനിദ പ മ ഗ മ. ആദ്യത്തെ മാ പ്രതിമധ്യമം, അടുത്തത് ശുദ്ധമധ്യമം. അപ്പം ഇത് ശുദ്ധമധ്യമം അന്യസ്വരമായി വരുന്നതുകൊണ്ട് ഇതൊരു ഭാഷാംഗരാഗമാണ്. അപ്പോൾ ആരോഹണം അഞ്ച് ആറ് സ്വരം, അവരോഹണത്തിൽ എല്ലാ സ്വരവും ഉണ്ട്, അതും വക്രമായിട്ടാണ് വരുന്നത്. അപ്പോൾ വക്ര ഷാഡവ വക്ര സമ്പൂർണ്ണ രാഗം, വക്ര ഷാഡവ വക്ര സമ്പൂർണ്ണ രാഗം. ശ്യാമകൃഷ്ണ വാസുദേവ, ഇത് മൈസൂർ വാസുദേവാചാര്യ കൃതി. ഇതിലെ അധികവും ജാവളികളും ജാവളികളും പദങ്ങളും ഒക്കെയാണ് ഉള്ളത്. വനജാക്ഷ എന്ന് തുടങ്ങുന്ന ഒരു ആദ്യകാലത്തുള്ള വീണക്കുപ്പയുടെ കൃതിയുണ്ട്. സാരമൈന മാട്ടലെന്ത, ഇത് സോയർനാളിൻ്റെ ജാവളി.
അതുപോലെ തിരുപ്പതി നാരായണസ്വാമിയുടെ വകലാടി ബോധല ബോധന ലഘു വലച്ചിതിവോ സ്വാമി, ഇത് മറ്റൊരു ജാവളി. സ്വാതിനാളിൻ്റെ ഒരു ജാവളിയും കൂടെ ഉണ്ട്. അതുപോലെ ലാൽഗുഡി ജയരാമനും ബാലമുരളീകൃഷ്ണ സാറും രണ്ട് തിലാനകൾ രചിച്ചിട്ടുണ്ട്. നാരായണ തേ നമോ നമോ, നാരദ സന്നുത നമോ നമോ, നാരായണ തേ. ഇത് അന്നമാചാര്യ കൃതിയാണ്. അങ്ങനെ ഈ രാഗം ഇടയ്ക്ക് ചെറിയ ചെറിയ സംഗീത രൂപങ്ങൾ പാടാൻ ജാവളി, പദം, തിലാന ഇവയൊക്കെ പാടാനാണ് ധാരാളം ഉപയോഗിച്ചു വരുന്നത്. ഇതു താനോ തില്ലൈ സ്ഥലം ഇത്തന നാളും അറിയേൻ. ഈ കൃതിയാണ് ഞാനിന്ന് പാടുന്നത്. ആദിതാളം, ഗോപാലകൃഷ്ണ ഭാരതി. സ്വരങ്ങൾ ഷഡ്ജം, ചതുർശ്രുതി ഋഷഭം, അന്തരഗാന്ധാരം, പ്രതിമ ശുദ്ധമധ്യമം, പ്രതിമധ്യമം, പഞ്ചമം, ചതുർശ്രുതി ധൈവതം, കാകളി നിഷാദം. തദരി തദരി രി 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 ന ന ന രി ന അ രി ന ന രി ന ന ന തദരി രി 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 ന ന തദരി രി രി ന ന ന ന ന ന ന ന രി ന ആ ന ന ന ത രി രി ന ന ന ആ രി ന നി രി രി ന രി ന ന ന ന രി ന ന ന ന രി ആ രി ന ന ആ രി ന ന രി ന ന ന ന ത രി ന ന ന രി ന ത രി രി ന ന ന ന. ഇനി സ്വയംനളുടെ അടുത്ത ജാവളി എന്ന് പറഞ്ഞാൽ സ്മരജനക സ്മരജനക തദറിന അങ്ങനെ ഒരു ജാവളി സ്വയംനാന്റെ ഉണ്ട്. അതുപോലെ ഗോപാലകൃഷ്ണ ഭാരതിയുടെ തന്നെ ഇറക്കം വരാമൽ അങ്ങനെ ഒരു തമിഴ് കൃതിയുണ്ട്. ഇതുതാനോ തില്ലൈ സ്ഥലം ഇത്തന നാളും അറിയേൻ, ഇതുതാനോ തില്ലൈ സ്ഥലം ഇത്തന നാളും അറിയേ, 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 ഇതുതാനോ തില്ലൈ സ്ഥലം ഇത്തന നാളും അറിയേ.
அதுவோ இதுவோ என்று அதுவோ இதுவோ என்று அலைந்திடும் பேயனை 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 அதுவோ இதுவே என்று அலைந்திடும் பேயனை கதி தருவேன் என்று கை காட்டி அழைத்திடும் கதி தருவேன் என்று கை காட்டி அழைத்திடும் அதுவோ இதுவோ இதுதானோ தில்லை ஸ்தலம் இத்தனை நாளும் அறியே அதுவோ இதுதானோ தில்லை ஸ்தலம் இத்தனை நாளும் அறியே இதுதானோ தில்லை ஸ்தலம் இத்தனை நாளும் அறியேன். காசினியில் இது காசினியில் இதை காலையன்றெல்லாரோ காசினியில் இதை கைலையன்றெல்லாரோ காசினியில் இதை கைலையன்றெல்லாரோ காசினியில் இதை கைலையன்றெல்லாரோ காசினியில் இதை கைலையன்றெல்லாரோ பேச கேட்டது அன்று பேண பார்த்தையே கேட்டன் பேச கேட்டதே அன்று பேண பார்த்தையே பேச கேட்டதே அன்று பேண வார்த்தை இதுதானோ தில்லை ஸ்தலம் இதுதானோ தில்லை ஸ்தலம் இத்தனை நாளும் அறியே இதுதானோ தில்லை ஸ்தலம் இத்தனை நாளும் அறியேன் இதுதானோ தில்லை ஸ்தலம் இத்தனை நாளும் அறியேன் இதுதானோ தில்லை ஸ்தலம் இத்தனை நாளும் அறியேன். ஏ ஏ.